സെക്കൻഡുകൾ കൊണ്ട് എതിരാളികളുടെ ആയുധങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കാൻ കഴിയുന്ന അത്യുഗ്ര ശേഷിയുള്ള ലേസർ അധിഷ്ഠിത ആയുധം വികസിപ്പിച്ച് DRDO എന്ന Defence Research and Development Organisation. ആന്ധ്രാപ്രദേശിലെ കുർണൂലിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലേസർ അധിഷ്ഠിത ഡയറക്റ്റ് എനർജി ആയുധത്തിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തു. DRDO വികസിപ്പിച്ചെടുത്തത് 30 കിലോ വാട്ട് ശക്തിയുള്ള ലേസർ അധിഷ്ഠിത ആയുധമാണ്. ഇതുപയോഗിച്ച് 5 കിലോമീറ്റർ ദൂരപരിധിയിലെ എതിരാളികളുടെ വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവയെ പൂർണ്ണമായും നിർവീര്യമാക്കാൻ സാധിക്കും. ആധുനിക കാലത്തെ യുദ്ധമുഖങ്ങളിൽ സൈന്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്ന ഡ്രോൺ ഭീഷണിയെ ഫലപ്രദമായി ചെറുക്കാമെന്നതാണ് ലേസർ അധിഷ്ഠിത ഡയറക്റ്റ് എനർജി ആയുധം സ്വന്തമാക്കുന്നതിലൂടെയുള്ള ഏറ്റവും വലിയ നേട്ടം. വൈകാതെ ഇന്ത്യൻ സേനകൾക്കും അർദ്ധസൈനിക വിഭാഗങ്ങൾക്കും ലേസർ ആയുധം എത്തിക്കുമെന്നാണ് DRDO അധികൃതർ അറിയിക്കുന്നത്. ലേസർ അധിഷ്ഠിത ആയുധശേഷിയുള്ള ലോകത്തെ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. US, China, Russia എന്നീ രാജ്യങ്ങൾക്കാണ് നിലവിൽ ലേസർ അധിഷ്ഠിത ആയുധങ്ങൾ ഉള്ളത്. ഇസ്രായേൽ ഇത്തരം ആയുധ സംവിധാനങ്ങളുടെ പണിപ്പുരയിലുമാണ്. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങി 5 കിലോമീറ്റർ പരിധിയുള്ള ഏത് വ്യോമ ഭീഷണികളെയും ലേസർ ആയുധം ഉപയോഗിച്ച് എതിരിടാൻ സാധിക്കും. ജാമിംഗ്, കമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ് സിഗ്നലുകൾ എന്നിവയുൾപ്പെടെയുള്ള വിപുലമായ ഇലക്ട്രോണിക് യുദ്ധശേഷികൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കരയിലും കടലിലും ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. വായു, റെയിൽ, റോഡ്, കടൽ മാർഗങ്ങൾ വഴി വേഗത്തിൽ ആയുധത്തെ വിന്യസിക്കാൻ സാധിക്കുമെന്നും DRDO പറയുന്നു. 20 കിലോമീറ്റർ ദൂരപരിധിയിൽ എതിരാളികളുടെ ആയുധങ്ങളെ തകർക്കുന്ന സൂര്യ എന്ന പ്രതിരോധ സംവിധാനവും DRDO വികസിപ്പിക്കുന്നുണ്ട്. 300 കിലോ വാട്ട് ശേഷിയുള്ള സൂര്യയും ലേസർ അധിഷ്ഠിത ആയുധ സംവിധാനമാണ്.